അസ്സലാമു അലൈക്കും. അറിവും ആനന്ദവും പെയ്തിറങ്ങുന്ന വർണ്ണപടർന്ന ഈ ഒലിവിന്റെ അലയൊലി എന്ന ഈ ഫെസ്റ്റിന്റെ വേദിയിൽ നിങ്ങൾക്കൊരു കൊച്ചു കഥ പറഞ്ഞു തരാനാണ് ഞാൻ ഇവിടെ വന്നത്. പ്രവാചക ചരിത്രത്തിലെ പ്രശസ്തമായ ഹിജ്റക്ക് മുമ്പുണ്ടായ സംഭവബഹുല പുസ്തകത്തിൽ നിന്ന് ചെറിയൊരേട്. കഥയുടെ പേര് പ്രവാചകർ പ്രശ്നക്കോടതി. പണ്ട് പണ്ട് അറബികൾക്കിടയിൽ തൻപോരായ്മയും തറവാട് മഹിമയും ഗോത്രവർഗ സമവാക്യങ്ങളും കൊടികുത്തി വന്നിടുന്ന കാലം. ഞങ്ങളെ ഉത്തമരെന്നും മഹത്വമുള്ള ഗോത്രക്കാരെന്നും ഓരോരുത്തരും എണ്ണി നടക്കുകയും അതിനുവേണ്ടി വെതുക്കുകയും ചെയ്തിരുന്നു. സംഘർഷങ്ങൾ വരെ പതിവാകുകയും ചെയ്തിരുന്ന മക്കക്കാർക്കിടയിൽ വലിയൊരു തർക്കം ഉടലെടുത്തു. മക്കയിലുണ്ടായ വലിയ വെള്ളപ്പൊക്കം കാരണം കഅബാലയത്തിന് കേടുപാടുകൾ സംഭവിച്ചു. കഅബ പുതുക്കി പണിയാൻ ഓരോരുത്തരും തീരുമാനിച്ചു. അവരെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ അവർ മക്ക പുതുക്കി പണിയാൻ പങ്കാളികളായി. ചിലർ കല്ല് ചുമക്കുന്നു, ഒരു കൂട്ടർ കല്ല് കൊണ്ടുവരുന്നു, ജോലി ഏർപ്പെട്ടവർക്ക് ഭക്ഷണം പാകം ചെയ്യുന്നു, പടമറിയുന്നവർ ഭംഗിയായി കഅബ പടുത്തുയർത്തുന്നു. അങ്ങനെ കഅബയുടെ പുനർനിർമ്മാണം അവസാന ഘട്ടത്തിൽ എത്തിയപ്പോഴാണ് നമ്മുടെ കഥയുടെ ക്ലൈമാക്സ്. കഅബയിൽ മുന്നേ തന്നെയുണ്ടായിരുന്ന സ്വർഗീയ കല്ല് ഹജർ അസ്വദ് യഥാസ്ഥാനത്ത് ആര് വെക്കും? അവർക്കിടയിൽ തർക്കമായി. ഓരോരുത്തരും പറഞ്ഞു, ഞങ്ങളാണ് ഹജർ അസ്വദ് വെക്കാൻ അർഹരെന്ന് പറഞ്ഞുകൊണ്ട് ആ രംഗം വഷളാക്കി. ഞാൻ വെക്കാം, ഞാൻ വെക്കാം. ആരും പിടികൊടുത്തില്ല. പലവരും പല രൂപത്തിൽ പറഞ്ഞെങ്കിലും ആരും സ്വീകരിച്ചില്ല. അവർ തർക്കം മുറിഞ്ഞുകൊണ്ട് സംഘർഷത്തിലേക്ക് വഴിമാറിയപ്പോൾ അവരെ കൂട്ടത്തിലെ ഒരാൾ ഒരു അഭിപ്രായം മുന്നോട്ട് വെച്ചു. ഇനി കഅബത്തിലേക്ക് ആദ്യം ആരാണോ വരുന്നത് അവരെ നമുക്ക് മധ്യസ്ഥനാക്കാം. അദ്ദേഹം എന്ത് പരിഹാരമാണോ പറയുന്നത് അത് സ്വീകരിക്കാൻ നാം തയ്യാറാകണം. എല്ലാവരും ആകാംക്ഷയോടെ കഅബയിലേക്ക് വഴിയിലേക്ക് നോക്കിയിരുന്നു. അതാ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൻ. എല്ലാവരും ആകാംക്ഷയോടെ അവനെ തന്നെ നോക്കിയിരുന്നു. എടുത്തെത്തിയപ്പോഴല്ലേ കൂടി നിന്നവരുടെ കണ്ണുകൾ ആഹ്ലാദം കൊണ്ട് പ്രകാശിച്ചു. ഔ സമാധാനം, നമ്മുടെ അൽ അമീനാണല്ലോ വരുന്നത്, ഏവർക്കും സ്വീകാര്യമായ ഒരാൾ. അവിടെ കൂടി നിന്നവരെല്ലാം പ്രവാചകനോട് അവിടെ നടന്ന എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചു. എല്ലാം ക്ഷമയോടെ കേട്ടിരുന്ന് വിരിപ്പ് കൊണ്ടുവരാൻ നിർദ്ദേശിച്ചു. വിരിപ്പ് നിലത്ത് വെച്ച് ബഹുമാനപൂർവ്വം ഹജർ അസ്വദ് അതിലേക്ക് എടുത്തു വെച്ച് ഓരോ ഗോത്രത്തിൽ നിന്നും ഓരോരുത്തരെ തെരഞ്ഞെടുത്ത് ആ വിരിപ്പിന്റെ ഓരോ അറ്റത്ത് പിടിക്കാൻ കൽപ്പിച്ചു. മുഴുവൻ ആളുകളും കൂടി പൊക്കിയ ഹജർ അസ്വദ് മുത്തുനബിയുടെ താക്കാരം കൊണ്ട് യഥാസ്ഥാനത്ത് വെക്കുകയും എല്ലാവർക്കും സന്തോഷമാവുകയും ചെയ്തു. നോക്കൂ കൂട്ടുകാരെ, എത്രയും വലിയ തർക്കമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്സാരമായി പരിഹരിച്ചത്. ഏത് കുഴഞ്ഞ തർക്കവും പരിഹരിക്കുന്ന കോടതിയാണ് മുത്തു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രയും പറഞ്ഞ എന്റെ കഥ ഞാൻ ഇവിടെ അവസാനിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.